Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു അൺഎക്സ്പെക്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അതായത് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വീട്ടിലെ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിരുന്നു. അപ്പോൾ നമുക്ക് പെരുന്നാൾ ഷോപ്പിങ്ങും കൂടെ ആക്കിയിട്ട് ഷോപ്പിംഗ് നടത്താന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ nesto പോകാനാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ദാ സൈനുണ്ട്, പുറത്ത് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ കാക്കും ഉമ്മയാണുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ കൽപ്പറ്റ ബൈപ്പാസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ എത്താനായിട്ടോ.
പിന്നെ നിങ്ങൾ പറയണം. ഇതാണ്
അതാ nesto എത്തി.
ഗൈസ്, ഗൈസ്. നമുക്ക് അവിടെ പാർക്കിംഗ് ഉണ്ട്, താഴെ പാർക്കിംഗ് ഉണ്ട്.
ദാ nesto എത്തി. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിലെത്തി. അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. നമ്മളിതാ പാർക്കിങ്ങിലാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് തോന്നുന്നുണ്ട്, കണ്ടിട്ടില്ലേ?
എവിടെ ഇടുക? ഫുള്ളാ
എനിക്ക് ചെറിയ ജലദോഷമുണ്ട് ഗൈസ്, അതാണ് സൗണ്ട് ഇങ്ങനെ.
ലിസ്റ്റോ?
അതാ ചെരുപ്പൊക്കെ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക. നമുക്ക് എങ്ങോട്ടാ പോട്ടെ? ഫുഡ് സെക്ഷൻ ആണോ ഇതാണോ?
ഫസ്റ്റോ
ആ ഫോണ് ലിസ്റ്റ് എവിടെ?
നോട്ട്സിലുണ്ട്. ഇവിടെ കുറേ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ. അതെന്താ ബെഡ്ഷീറ്റ് ഒക്കെ ഇവിടെ അല്ല.
സോസ് ഐറ്റംസുകൾ എന്താ എടുക്കാണ്ടോ?
എങ്ങനെ
സോസ് ഐറ്റംസുകൾ എന്താ എടുക്കാണ്ടോ?
എന്ത് സോസൊന്നുമില്ല. യോഗട്ട് ഇവിടെ അല്ലല്ലോ ഉണ്ടാവുക.
യോഗട്ടോ?
ആ എനിക്കൊരു ഡിഷ് ഉണ്ടാക്കാനാ.
പൊടികൾ എന്താ ഉണ്ടോ?
പൊടികൾ ഇത് വേണമോ? പുട്ടുപൊടി എന്തായാലും എന്താ വേണ്ടേ?
ഇല്ല, ഇതന്നെ ഉള്ളൂ. ഇത് നിക്കട്ടെട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. എന്താണ് മോളെ?
പൊടികൾ എന്താ വേണ്ടേ? ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. ഒരുപാട് സാധനങ്ങളുണ്ട്. വീഡിയോ പകുതി വെച്ച് കട്ടായാൽ ഒന്നും വിചാരിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ.
പിന്നെ കുട്ടിക്ക് നോക്കിണ്ടല്ലോ.
ഇതാ അത്യാവശ്യം ലോങ് ബില്ലുണ്ട്. ഇവിടെ വെച്ച് തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു വലിയ ഫാമിലി ആയി മാറണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.